എല്ലാവർക്കും നമസ്കാരം ഞാനിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കുന്ന ഏറ്റവും അപകടം അറിയുക നിങ്ങൾ ഈ കുട്ടികളെ ഇങ്ങനെ പുറത്തിങ്ങനെ കളിക്കാവില്ല ഏ കുട്ടികൾ അത് നിർമ്മത്തോടെ പോകും അപ്പോൾ ഈ കുറേ തിരുനാടിൽ ഇറങ്ങിയിട്ടുണ്ടോ നിങ്ങൾ അറിഞ്ഞിട്ടില്ല അപ്പോൾ നിങ്ങൾ ചെയ്യും ഇങ്ങനെ വാർത്ത കൂടെ കാണുമ്പോൾ ഇതൊക്കെ തോന്നിയാൽ തോന്നുന്നു അത് ശരിക്കില്ല ഒരു രണ്ട് കുട്ടികളെ ശരിക്കും പട്ടികൾ കടിച്ചു കുറച്ച് കൊന്നിട്ടുള്ളത് അതുകൊണ്ട് നിങ്ങൾ കുട്ടികളിങ്ങനെ പാവം പട്ടികളെന്ന് ഇങ്ങനെ ബാബാവനോ ഉയർത്തി ആ പട്ടികളല്ലേ വെറുതെ അങ്ങ് ഇങ്ങനെ അപ്പൊ അവർ വരുമ്പോൾ അത് കുട്ടികൾക്ക് തുട ദേഷ്യമെന്ന് അത് കടിക്കും ഈ പേരൻസ് അടുക്കളയിലായാലും ഇങ്ങനെ കിച്ചൺ ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ എന്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ ജോലിക്ക് പോയാലോ എവിടെ പോയാലും നിങ്ങൾ ഒറ്റക്കിട്ട് പോലെ അച്ഛനും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റക്കിട്ട് പോലും കുട്ടീനെ പുറത്തിറക്കാതിരിക്കുന്ന അദ്യം നിങ്ങൾക്ക് സേഫ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സേഫ് അല്ല അതിൻ്റെ അർത്ഥം വെച്ചാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും തന്നെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ പോകില്ലേ നിന്റെ തൊട്ടടുത്തുള്ള പരിചുകാരൻ്റെ വീട്ടിൽ കൊണ്ടാക്കുക പിന്നെ പരി ഒരു ഉള്ളൂ പറയാം ഇതേ അവനോട് പറയണം പുറത്തിറക്കില്ല ഏ അവൻ കുറേ അപകടം അറിയുന്നുണ്ട് പട്ടിക രാവിലെ വരില്ല രാത്രിക്ക് ഉറപ്പായി വരില്ല എന്താണെന്ന് പറയട്ടെ ഈ ബൈക്ക് യാത്രകളിൽ സ്പീഡിൽ പോകും പട്ടികൻ്റെ കണ്ണിങ്ങനെ വിളിച്ചിട്ട് തിളങ്ങുന്നില്ലേ അത് ഇപ്പോൾ കൂടെ വരുമോ രാവിലെ വരാത്തത് ചൂടായൊരു നന്ന ചൂടല്ലേ ഇപ്പം പട്ടികൾക്കും ആ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല അതൊന്നും കൂടെ ഇങ്ങോട്ട് വരും ഏഹ് പട്ടികളിൽ എവിടെയെങ്കിലും എഴുതി വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കും നമ്മൾ ആ പട്ടികട്ട് കല്ലും ഇതുകൂട്ടും എല്ലാം എടുത്ത് ഏഹ് അതിൻ്റെ ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കും നിങ്ങളതങ്ങ് ചെയ്യിക്കില്ല അവർ വെറുതെ പട്ടി ഇതുകൂട്ട് കുട്ടികളുടെ മാപ്പ് ഒക്കെ എടുത്ത് തിന്നുന്നവരാം അപ്പം നിങ്ങൾ എന്തു ചെയ്യും ആ പട്ടികളുടെ അടുത്തൊന്ന് പോകാതിരിക്കുന്ന അരി നിങ്ങൾക്ക് സേഫ്റ്റി നിങ്ങൾ നിങ്ങളേതേ പട്ടികളെ കാണുവാണേൽ നിങ്ങൾ ഓടിക്കുക അത് നമ്മൾ കൂടെ തരാം നിങ്ങൾ ഇച്ച സ്ലോ കുറച്ച് അത് അതിനോടൊന്നും ചെയ്യാതെ ഇങ്ങനെ വന്നാൽ മതി ആ പട്ടികളൊന്നും ചെയ്യുന്നതല്ല അതോ നിങ്ങളുടെ പുറകെ വരുവാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക ഓടിക്കോളാം അല്ലെങ്കിൽ നിങ്ങൾക്ക് ശ്വസിച്ചില്ല കുട്ടികളായ കുട്ടികളായാലും അവൻ്റെ അവർ തന്നെ ഇങ്ങനെ റോഡിലോട്ട് ഇറങ്ങുകയാണെങ്കിൽ മക്കളെ പോകല്ലേ ആ പാട്ട് തെരുവുന്ന ആയുണ്ട് നിങ്ങളെ കടിച്ചു കുറച്ച് തിന്നും കുറഞ്ഞ കുട്ടികളെ വിശ്വസിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക കുട്ടികളുടെ കൂടെ പോകാൻ ശ്രമിക്കില്ല എന്തു ചെയ്യുക കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിൽ കൊണ്ട് പിന്നെ ഒറ്റ കാര്യമുള്ളൂ കുട്ടികളെ തന്നെ സൈക്കിൾ ഓടിക്കാൻ റോട്ടിലും ഈ മറ്റേ നമ്മുടെ ഈ ഈ കൂട്ട് റോട്ടിലും എല്ലാം ഇടും എല്ലാവർക്കും നിർമ്മമാണ് ഈ പട്ടികൾ ഇവിടെ വരുന്നത് പക്ഷെ ആ പട്ടികൾക്ക് ഇങ്ങനെ അലതില് കൊണ്ട് തന്നെ നമ്മളുടെ ഈ വീടറിയാം ഏഹ് അപ്പോൾ അതെന്ത് ചെയ്യും നമ്മളുടെ വീട്ടിലോട്ട് വരുവാണെങ്കിൽ കുട്ടികൾ പറപ്പിച്ച് വിടും പട്ടികൾക്ക് ഇപ്പം സ്പീഡങ്ങ് കൂടിപ്പോയി പട്ടികൾ പുറകെ ഒന്ന് കടിക്കും ബൈക്കാരൻ്റെ അങ്ങനെ കടിക്കും ബൈക്കാരിങ്ങനെ ഒരു സോ വരുമ്പോൾ അത് ആ പട്ടി ഓടി ഒരു ചേട്ടൻ ബൈക്കിൽ പോയിക്കൊണ്ടിരുന്നപ്പോ ബാക്കിൽ അഞ്ച് പട്ടികൾ ചേട്ടനെ കടിക്കാൻ പൂർത്തിയായിരുന്നു ആ ചേട്ടൻ മാക്സിമം സ്പീഡ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു ആ ഒരു പട്ടിക്ക് ആണെങ്കിൽ ഒരു പട്ടിയാണെങ്കിൽ ഇന്ത്യയിൽ ദേഷ്യം ആ പട്ടി സ്പീഡ് വളർന്നു ഏ അങ്ങനെയൊക്കെ നടന്നു ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ഓർക്കും അതൊക്കെ സത്യം നിങ്ങൾ വിശ്വസിച്ചിട്ട് പോലെ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മൊത്തം തിരുന്ന പേ പിടിച്ചിട്ടുള്ളതാണ് ഈ പേ പിടിച്ചാൽ പിന്നെ എന്താ പട്ടികളിൻ്റെ വായുവ നീ തൊഴിക്കും പിന്നെ ഈ കണ്ണിൻ്റെ നിറം മാറി ഏഹ് പിന്നെ കണ്ണിൽ മൊത്തം പീകൾ കെട്ടി കിടക്കും അതുള്ള കാര്യം പട്ടികൾക്ക് മൊത്തം നിങ്ങൾ ഈ പട്ടികളിൽ നിന്ന് കുട്ടികളെ കുഞ്ഞു കുട്ടികളെ നിങ്ങളിങ്ങ് പുറത്തെടുക്കും ഒരു വയസ്സുള്ളതും രണ്ട് വയസ്സുള്ളതും മൂന്ന് വയസ്സുള്ളതും നാല് വയസ്സുള്ളതും അഞ്ചു വയസ്സുള്ള പത്ത് വയസ്സുള്ള നാല് വയസ്സുള്ളവരെ മൊത്തം പുറത്തിറക്കും അല്ലേ പുതിയതായി പുറലോകൻ കാണാത്തവർ തന്നെ ഇന്ത്യ പുറലാവ് ഒറ്റ വാശം കാണിച്ചിട്ട് നേരെ പോയിട്ടുണ്ട് അല്ലെ ഇന്ത്യ പട്ടിക കുട്ടികൾ കടിച്ചു നിങ്ങളോട് ഇപ്പൊ ഞാൻ പറഞ്ഞേക്ക് നിങ്ങയാണ് എല്ലാരും രാവിലെ ഇറങ്ങി രാവിലെയും ഉച്ചക്കും വൈകിട്ടും ഒറ്റ സമയത്ത് പോലും ഇന്ത്യ നിങ്ങൾ പുറത്തിറങ്ങാതെ ആയിരിക്കും നിങ്ങൾക്ക് നന്ദി പേരൻസിന്റെ വിട്ട് നിങ്ങൾ എവിടെയും പോയിട്ടില്ല അതൊറ്റ കാര്യമാണ് എല്ലാവർക്കും നന്ദി സ്തുതി